അസ്സലാമു അലൈക്കും, നമസ്കാരം. Jumi world ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഇപ്പം എന്നുള്ള ഖത്തറിൽ തന്നെയാണ്, നമ്മുടെ തുമാമയിലുള്ളത്. ഇപ്പോൾ നമ്മുടെ പുറകിൽ ഒരു ആളെ കണ്ടില്ലേ, മൂപ്പര് അച്ചാറ് ഉണ്ടാക്കി കൊടുക്കുന്ന ആളാണ്. നല്ല നാടൻ അച്ചാറുകൾ ഉണ്ടാക്കി ഇതുപോലെ ഓരോ പരിപാടി ഉണ്ടെങ്കിൽ അവിടെ മൂപ്പര് വെച്ചിട്ട് അവിടെ നിന്നുള്ള കച്ചവടമാണ് മെയിനായിട്ടുള്ളത്. അപ്പോൾ മൂപ്പർക്ക് വേറെ ജോലിക്കൊന്നും പോകാൻ കഴിയണില്ല. തൽക്കാലം ഇതുപോലത്തെ ഈ അച്ചാർ കച്ചവടമായിട്ടാണ് മൂപ്പര് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് മൂപ്പര് അച്ചാറൊന്ന് പരിചയപ്പെടാം. നിങ്ങൾക്ക് ആവശ്യക്കാർ ആരും ആവശ്യക്കാരുണ്ടെങ്കിൽ മൂപ്പരുടെ നമ്പർ ഞാൻ ഇതിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് മൂപ്പരായിട്ട് വാങ്ങിക്കുകയും ചെയ്യാം. അപ്പോൾ നമുക്ക് ഏതൊക്കെ അച്ചാറാണുള്ളത്, അതിന് എന്തൊക്കെ വിലകളൊക്കെ ഒന്ന് ചോദിച്ചു നോക്കട്ടോ. അപ്പോൾ തനി നാടൻ അച്ചാർ എന്നാണ് കേട്ടോ മൂപ്പര് അച്ചാറിൻ്റെ പേര് തന്നെ. പല അച്ചാറുകളുണ്ട്, ബീഫും ഈത്തപ്പഴവും മീനും പിന്നെ മാങ്ങ, നാരങ്ങ, അങ്ങനെയെല്ലാം കാന്താരി, ബീഫ്, ഈത്തപ്പഴം, അങ്ങനെ എല്ലാ വെളുത്തുള്ളി, പുളി, ഇഞ്ചി ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാ അച്ചാറുകളും ഉൾപ്പെട്ട ഒരു സിസ്റ്റം മൂപ്പരെ കയ്യിലുള്ളത്. ഇതെന്താ അച്ചാറാണ്? നമുക്ക് അച്ചാറൊക്കെ ഒന്ന് പരിചയപ്പെടാം.
അത് അത് മാങ്ങ അച്ചാറാണ്.
ഇത് മാങ്ങ അച്ചാർ. ഇതെന്താ വില വരുന്നത്?
അത് പത്ത് റിയാൽ.
ആ, ഇത് പത്ത് റിയാലാട്ടോ ഈ മാങ്ങ അച്ചാർ. ഇത് ഇതോ?
അത് നാരങ്ങ.
ഇത് നാരങ്ങ അച്ചാർ.
അത് വലുതാണ്, പതിനഞ്ചാണ്.
ഇത് പതിനഞ്ച് രൂപ കേട്ടോ. ഇത് വലുതാണ് പറഞ്ഞത്.
പിന്നെ നാരങ്ങ കാന്താരിയുണ്ട്.
നാ നാരങ്ങയുടെ കാന്താരി, കാന്താരി പറഞ്ഞാൽ പച്ചമുളക് ഇട്ടിട്ടാ,
ആ, അത് പത്ത്. ആ, പച്ച പച്ചമുളകല്ല, കാന്താരി മുളകില്ലേ?
കാന്താരി മുളക് ഇട്ടിട്ടുള്ള നാരങ്ങ.
ആ, അതിന് പത്താണ്.
ഇതിനെന്താ റേറ്റ് വരുന്നത്? ആ, അതിന് പത്ത്.
പിന്നെ നാരങ്ങ ഡേറ്റ്സ്.
ആ, പിന്നെ നാരങ്ങ ഈത്തപ്പഴം കൂടിയാ. ആ, അങ്ങനെ ടൂണയുടെ അച്ചാർ, അങ്ങനെ എല്ലാവിധ അച്ചാറും മുമ്പരയിലുണ്ട് കേട്ടോ.
പിന്നെ Tuna. Tuna അച്ചാർ. അത് പതിനഞ്ച്.
പിന്നെ വേറെ സ്പെഷ്യൽ ഏതാ നമ്മൾ കൊടുക്കുന്നത്? സ്പെഷ്യൽ ബീഫൊക്കെ പറഞ്ഞതാ.
ബീഫ് ബീഫ് കഴിഞ്ഞായിരുന്നു, കാരണം നോമ്പായിരുന്നതുകൊണ്ട്.
ആ, ബീഫൊക്കെ കഴിഞ്ഞിരിക്കണേ. ആ, ബീഫ് ഞാൻ ആവശ്യക്കാരുണ്ടെങ്കിൽ മൂപ്പരെ നമ്പർ ഇതിൽ കൊടുക്കുന്നുണ്ട്, കോൺടാക്ട് ചെയ്ത്.
ഒരു പത്ത് പതിനഞ്ച് ഐറ്റംസ് റെഡിയാക്കുന്നു.
കൂടുതൽ അച്ചാറുകൾ വരുന്നുണ്ട്. അപ്പോൾ ആളിതാണ് ഷാ ഷാജഹാൻക്കാണ് മൂപ്പരെ പേര്. മൂപ്പരിപ്പോൾ ഒരു കൗണ്ടറിലുള്ളത്. അപ്പോൾ ഇതുപോലെ എന്തെങ്കിലും പരിപാടിയോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മൂപ്പരെ നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മൂപ്പര് ഈ അച്ചാറായിട്ട് നിങ്ങളുടെ കൗണ്ടറിലേക്ക് വരും, നിങ്ങളുടെ പരിപാടിക്ക് വരും. അപ്പോൾ നിങ്ങൾ മൂപ്പരെ സഹായിക്കാൻ നല്ലതായിരിക്കും. കാരണം മൂപ്പര് ഇതുപോലെ അച്ചാറും കാര്യങ്ങളൊക്കെ ആയിട്ട് കച്ചവടം കാര്യങ്ങളൊക്കെ ചെയ്യണതാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് മൂപ്പരെ കോൺടാക്ട് നമ്പറും കാര്യങ്ങളൊക്കെ ഞാൻ ഇതിൽ വെക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ നിങ്ങളെ ഭാഗത്തുനിന്നുള്ള സഹകരണമൊക്കെ ഉണ്ടാവണമെന്ന് വിചാരിക്കുന്നു. ഓക്കെ, അപ്പോൾ കൂടുതൽ വിവരങ്ങളൊക്കെ മൂപ്പരോട് ചോദിച്ചാൽ മൂപ്പര് പറഞ്ഞുതരും ഏത് അച്ചാറാണ് നിങ്ങൾക്ക് കൂടുതൽ ക്വാണ്ടിറ്റി വേണമെങ്കിലും അതും കൊടുക്കാൻ പറ്റില്ലേ?
ഓക്കെ.
ആ, കൂടുതൽ ക്വാണ്ടിറ്റി വേണമെങ്കിലും മൂപ്പര് അത് ചെയ്തു തരും കേട്ടോ. അങ്ങനെ എന്തെങ്കിലും പരിപാടിക്കോ ഏ ആ മൂന്നാല് ദിവസത്തേക്ക് പരിപാടിക്ക് നിങ്ങൾ വലിയ പരിപാടിയൊക്കെ ഉണ്ടെങ്കിൽ പരിപാടിക്കുള്ള അച്ചാർ കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ മൂപ്പരോട് പറഞ്ഞാൽ മൂപ്പര് ബൾക്കായിട്ട് ഉണ്ടാക്കി തരുമെന്നും പറയുന്നുണ്ട് കേട്ടോ.
മൂന്നാല് ദിവസം മുമ്പേ അറിയിച്ച മൂന്നാല് ദിവസം മുമ്പ് അറിയിച്ച
അപ്പോൾ അതിൻ്റെ പ്രൈസും കാര്യങ്ങളൊക്കെ വ്യത്യാസം ഉണ്ടാവില്ലേ? കുറവുണ്ടാവില്ലേ?
ആ, കുറവുണ്ടാവും.
അപ്പോൾ കുറവുണ്ടാവും. ഇപ്പോൾ ഈ കൊടുക്കണ പോലെ ആവില്ല, അപ്പോൾ അതിൽ കുറവൊക്കെ ഉണ്ടാവും. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് കോൺടാക്ട് ചെയ്താൽ കേട്ടോ. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്കൊക്കെ ഈ താഴെ കാണിക്കുന്ന മൂപ്പരെ നമ്പറിൽ നിങ്ങൾ വിളിച്ചാൽ മതി. ഓക്കെ, ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ അച്ചാർ ആവശ്യക്കാർ ഷാജഹാൻ ഖാനെ വിളിച്ചിട്ട് ബുക്ക് ചെയ്യുക കേട്ടോ. നിങ്ങളെ പരിപാടികൾക്കൊക്കെ പങ്കെടുപ്പിക്കുക. മൂപ്പര് ഇത് എന്തെങ്കിലും ചെറിയ കൗണ്ടറൊക്കെ കൊടുത്താൽ മൂപ്പരോട് വന്നിട്ട് സാധനം വിറ്റോളും. നിങ്ങളെ പരിചയക്കാർക്കൊക്കെ ഇത് വാങ്ങാനൊക്കെ അവസരം ഉണ്ടാവും. അപ്പോൾ എന്തായാലും ഈ വീഡിയോ നിങ്ങളെ വേണ്ടപ്പെട്ടവരൊക്കെ ഷെയർ ചെയ്ത് കൊടുത്ത് മൂപ്പരൊന്ന് സപ്പോർട്ട് ചെയ്യാം. ഓക്കെ, അസ്സലാമു അലൈക്കും. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും വരാം.